അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ ഇങ്ങനെ കാണാം: അമർന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിസകാത്തിൽ ഫിത്രി അൻ തുഅദ ഖബ്ല ഖുറൂജിൻ നാസി ഇല സ്വലാ. ഖാല ഫകാന ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു യുഅദ്ദിഹ ഖബ്ല ദാലിക ബിൽ യൗം വൽ യൗമൈനി. മഹാനായ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആളുകൾ പള്ളിയിലേക്ക് പോകുന്നതിന്റെ മുമ്പേ ഫിത്ർ സക്കാത്ത് കൊടുക്കണമെന്ന് കൽപ്പിക്കാറുണ്ടായിരുന്നു. അതിന്റെ മുമ്പ് അത് കൊടുത്തു വീട്ടണമെന്ന്. എന്നാൽ ഇബ്നു ഉമർ റളിയല്ലാഹു പെരുന്നാളിന്റെ ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസമൊക്കെ കൊടുക്കാറുണ്ടായിരുന്നു എന്നും വ്യക്തമായ രീതിയിൽ നമുക്ക് ആ ഹദീസിലൂടെ മനസ്സിലാക്കാൻ കഴിയും. ഒരു നാലഞ്ചോളം സന്ദർഭങ്ങളിലായിക്കൊണ്ട് ഫിത്ർ സക്കാത്ത് നൽകാവുന്നതാണ്. അഥവാ ഫിത്ർ സക്കാത്തിന്റെ സമയം അത് നിർബന്ധമാകുന്ന സമയമുണ്ട്, അത് ഏറ്റവും നല്ല കൊടുക്കാൻ പറ്റിയ സമയമുണ്ട്, ജായിസായ സമയമുണ്ട്, കറാഹത്തായ സമയമുണ്ട്, ഹറാമാകുന്ന സമയവുമുണ്ട്. നിർബന്ധമാകുന്നത് ബിഗുറൂബി ഷംസിൻ ലൈലത്ത ഫിത്റിൻ, ലൈലത്തുൽ ഫിത്റിന്റെ ദിവസം അഥവാ പെരുന്നാളിന്റെ രാത്രി മഗ്രിബ് ആകുന്നതോടുകൂടി ഫിത്ർ സക്കാത്ത് നിർബന്ധമാവുകയാണ്. അതോടുകൂടി എല്ലാ ആളുകൾക്കും നിർബന്ധമായി. എപ്പോഴാണ് നിർബന്ധമാകുന്നത്? ആ പെരുന്നാളിന്റെ രാത്രിയുടെ സൂര്യാസ്തമയം മുതൽക്ക് എല്ലാവർക്കും നിർബന്ധമാണ്. അത് നിർബന്ധമാകുന്ന സമയമാണ്. എന്നാൽ കൊടുക്കാൻ ഏറ്റവും പറ്റിയ സമയം എപ്പോഴാണ്? അത് ഏറ്റവും നല്ലത് മഹാന്മാരെ പഠിപ്പിക്കുന്ന മിൻ സുബ്ഹി യൗമിൽ ഈദി ഇല സ്വലാ. മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ തന്നെ പള്ളിയിലേക്ക് ആളുകൾ ഇറങ്ങുന്നതിന്റെ മുമ്പ് അത് അവരുടെ വീടുകൾ കൊണ്ടുപോയി കൊടുക്കാനുള്ള സംവിധാനം ചെയ്യലാണ് ഏറ്റവും നല്ലത്. സുബഹി നമസ്കാരം കഴിഞ്ഞ് ആളുകൾ പള്ളിയിലേക്ക് പോകുന്നതിന് വെളിച്ചമായതിനു ശേഷം കൊണ്ടുപോയി കൊടുക്കലാണ് ഏറ്റവും അഫ്ളൽ. ഇതാണ് നമുക്ക് കഴിയുമെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത്. നമ്മുടെ വീട്ടിലുള്ള അരിയും മറ്റുള്ള സാധനങ്ങൾ കൊടുക്കുമ്പോൾ ഈ പെരുന്നാൾ ദിവസത്തിന്റെ ആ സുബഹിയുടെ ശേഷം വെളിച്ചമായതിനു ശേഷം പള്ളിയിലേക്ക് പോകുന്നതിന്റെ മുമ്പ് അത് കൊണ്ടുപോയി കൊടുക്കണം. ഇതാണ് ഏറ്റവും നല്ലത്. ഇങ്ങനെ കൊടുക്കലാണ് ഏറ്റവും അഫ്ളൽ. എന്നാൽ ഇനി റമദാൻ 1 മുതൽക്ക് തന്നെ കൊടുക്കാവുന്നതാണ്. റമദാൻ 1 മുതൽക്ക് ഫിത്ർ സക്കാത്തിന്റെ കൊടുക്കേണ്ട സമയമായത് ജായിസായ സമയമാണ്. ഇത് ജായിസാണ്. വേണമെങ്കിൽ റമദാൻ 1 മുതൽക്ക് 30 വരെയുള്ള പെരുന്നാൾ വരെയുള്ള ദിവസങ്ങളിൽ എപ്പോഴും അത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ കൊടുക്കുന്നതിനും വിരോധമില്ല. ചില ആളുകൾ അങ്ങനെ കൊടുക്കാറുണ്ട് റമദാൻ 1 മുതൽ. കാരണം ഈ സക്കാത്ത് റമദാനുമായി ബന്ധപ്പെട്ട സക്കാത്താണ്, മറ്റുള്ള സക്കാത്തുകളെ പോലെയുള്ള ഫിത്ർ സക്കാത്ത്. അതുകൊണ്ട് തന്നെ റമദാൻ 1 മുതൽക്ക് 30-ന്റെ പെരുന്നാളോട് കൂടിയുള്ള ദിവസങ്ങളിൽ അത് കൊടുക്കൽ ജായിസാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതേപോലെ തന്നെ കറാഹത്തുള്ള സമയമുണ്ട്. ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കറാഹത്തുള്ള സമയം അത് ബഅദ സ്വലാത്തിൽ ഈദി, ഈദിന്റെ പെരുന്നാൾ നിസ്കാരത്തിന് പോകുന്നതിന്റെ മുമ്പ് കൊടുക്കൽ അഫ്ളലാണെന്ന് പറഞ്ഞിടത്ത് ഇനി പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞു കൊടുക്കുമ്പോൾ കൊടുക്കൽ നിർബന്ധമാണെങ്കിലും ആ സമയത്ത് കൊടുക്കൽ കറാഹത്തായി പോയി. കാരണം അത് ഇത്രമാത്രം ബന്ധിക്കാൻ പാടുണ്ടായിരുന്നില്ല ബഅദ സ്വലാത്തിൽ ഈദ്. പക്ഷേ ഇല്ലാലി ഖരീബിൻ വൽ യുസന്നു ഇലൽ മഗ്രിബി, അടുത്ത ആരെങ്കിലും ഉണ്ട് കൊടുക്കാൻ, അവരിപ്പോൾ അവിടെ വന്നിട്ടില്ല, അവർക്ക് കൊടുക്കാനാണ് ഇവൻ താല്പര്യപ്പെടുന്നത്. ഇവൻ്റെ അടുത്ത കുടുംബക്കാരാണ്, അല്ലെങ്കിൽ ബന്ധപ്പെട്ട ആളുകളാണ്, അല്ലെങ്കിൽ പണ്ഡിതന്മാരാണ്. ഇങ്ങനത്തെ ആളുകൾ കൊടുക്കാൻ ആ സമയത്ത് നോക്കുമ്പോൾ അവിടെ ഇല്ല, അവർ വരണമെങ്കിൽ കുറച്ച് സമയം വൈകും. എന്നാൽ വേണമെങ്കിൽ അത് അങ്ങനെ പിന്തിക്കാവുന്നതാണ്, അതിന് കുഴപ്പമൊന്നുമില്ല. അല്ലാത്ത രീതിയിലൊരു കാരണവുമില്ലാതെ നിസ്കാരം കഴിയുന്നത് വരെ ഫിത്ർ സക്കാത്ത് കൊടുക്കുന്നത് പിന്തിക്കുന്നത് കറാഹത്താകുന്നു. അത് ചെയ്യരുത്, അങ്ങനെ ചെയ്യാൻ പാടുള്ളതല്ല. അല്ലെങ്കിൽ നമ്മളെ ബന്ധപ്പെട്ട ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരെ പ്രതീക്ഷിച്ചുകൊണ്ട് ബന്ധപ്പെട്ട ആളുകൾക്ക് വേണ്ടി പിന്തിക്കാവുന്നതാണ്. അതും മഗ്‌രിബ് വരെ മാത്രം, അതിനപ്പുറത്തേക്കാവും പോകാൻ പാടില്ല എന്നും മഹാന്മാരെ പഠിപ്പിക്കുന്നുണ്ട്. ഇനി ഹറാമാകുന്ന സമയമാണെന്ന്, അത് അൻയൗമിഹി, പെരുന്നാളിൻ്റെ ദിവസം മഗ്‌രിബോടുകൂടി, ആ പെരുന്നാളിൻ്റെ രാത്രിയോടുകൂടി മഗ്‌രിബോടുകൂടി ആ സമയം, ആ പെരുന്നാളിൻ്റെ സമയം അവസാനിക്കുകയാണ്. ഇനി അവന് കൊടുക്കൽ ഹറാമാണ്. കൊടുക്കൽ ഹറാമെന്നല്ല, കൊടുത്തു വീട്ടണം, പക്ഷെ അത്രയും പിന്തിച്ചത് കൊണ്ടത് ഹറാമായി പോയി. ഇനി എന്ത് ചെയ്യണം? സാധാരണ നിസ്കാരങ്ങളൊക്കെ ചെയ്യുന്നത് പോലെ തന്നെ നമസ്കാര സന്ദർഭങ്ങളൊക്കെ നമ്മൾ നിർബന്ധമാണ് നിസ്കാരം, പക്ഷെ അത് പിന്തിക്കൽ ഹറാമാണ്, അത് മനഃപൂർവ്വം പിന്തിക്കൽ ഹറാമാണ് എന്നതുപോലെ തന്നെ ഫിത്ർ സക്കാത്ത് ആ ദിവസം കൊടുക്കേണ്ടത് നിസ്കാരത്തിന് ശേഷം ബന്ധപ്പെട്ട ആളുകൾക്ക് വേണമെങ്കിൽ പാത്ത് വെക്കാം. അല്ലാത്ത രീതിയിൽ മഗ്‌രിബിന് ശേഷം ഒരാൾക്കും അത് പിന്തിച്ചു വെക്കരുത്. അത് പിന്തിച്ചു വെക്കുന്നത് ഹറാമാണ്. എന്നാലോ അത് കൊടുക്കുകയും വേണം, അത് വീട്ടുകയും വേണം. ഈ ഇങ്ങനെയുള്ള 2, 3, 4, 5ഓളം സമയങ്ങൾ ഈ സക്കാത്തുമായി, ഫിത്ർ സക്കാത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് കാണാവുന്നതാണ്. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ജായിസാണ് എന്ന് പറഞ്ഞു, റമദാൻ 1 മുതൽക്ക് ജായിസാണ് എന്ന് പറഞ്ഞു. അങ്ങനെ ജായിസായ ആ 1 മുതൽക്ക് കൊടുക്കുമ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. റമദാൻ 1 മുതൽ ഫിത്ർ സക്കാത്ത് കൊടുക്കൽ അനുവദനീയമാണെങ്കിലും അതിന് ചില നിബന്ധനകളുണ്ട്. ഈ നിബന്ധനകൾ പാലിക്കപ്പെടണം, അപ്പോഴേ അത് പൂർണ്ണമാവുകയുള്ളൂ. നിർബന്ധമാകുന്ന സമയത്തിന് മുമ്പ് കൊടുക്കുന്നവനും അത് സ്വീകരിക്കുന്നവനും അതിനർഹമായിരിക്കണം എന്ന് തന്നെയാണ് മഹാന്മാരായ ആളുകൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അപ്പോൾ റമദാൻ 1-ന് ഫിത്ർ സക്കാത്ത് സ്വീകരിച്ച ദരിദ്രൻ ശവ്വാൽ 1-ന് മുമ്പ് മരണപ്പെടുകയോ അല്ലെങ്കിൽ മതം മാറുകയോ ചെയ്താൽ ഈ ദായകൻ ശവ്വാൽ 1-ന് വീണ്ടും ഫിത്ർ സക്കാത്ത് നൽകേണ്ടതാണ്. അതേപോലെ തന്നെ റമദാൻ 1-ന് ഈ കൊടുത്തയാൾ ആ ശവ്വാൽ ദിവസം ആ നിർബന്ധമാകുന്ന സമയം അയാൾ നല്ല പണക്കാരനായി മാറിയിട്ട്, സക്കാത്ത് കൊണ്ടല്ലാത്ത രീതിയിൽ പണക്കാരനായി മാറിയിട്ടുണ്ടെങ്കിലും ഈ കൊടുത്തത് അസാധുവാണ്, അതുകൊണ്ട് അത് പരിഹരിക്കപ്പെടുകയില്ല. കാരണം നിർബന്ധമാകുന്ന സമയത്ത് ഇവൻ ഇതിനർഹനല്ല എന്നുള്ളതാണ് ഇതിന് കാരണം. കാരണം ഇവൻ പണക്കാരനായി മാറി, അല്ലെങ്കിൽ അവൻ മരണപ്പെട്ടു പോയി, അല്ലെങ്കിൽ അവൻ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയി. ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ വരുമ്പോൾ സ്വാഭാവികമായും ആ കൊടുത്തത് ഇനി വീണ്ടും കൊടുക്കേണ്ടി വരും. ഇങ്ങനൊരു വിഷയം മുന്തിച്ചു കൊടുക്കുമ്പോൾ ഉണ്ടാകും എന്ന് നമുക്ക് കാണാവുന്നതാണ്. മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു 2 ദിവസം മുമ്പ്, അതുപോലെ തന്നെ ഒരു ദിവസം മുമ്പ് ഒക്കെ കൊടുക്കാറുണ്ടായിരുന്നു എന്ന് ഹദീസുകൾ നമുക്ക് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ അങ്ങനെ കൊടുക്കാവുന്നതാണ്. പക്ഷെ കൊടുത്താൽ ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആ കൊടുക്കുന്ന നിർബന്ധമാകുന്ന ആ ഈദുൽ ഫിത്തറിന്റെ ആ രാത്രിയിൽ ഇവരുണ്ടോ, അവർ അർഹരാണോ എന്നുള്ളിടത്താണ് അത് ശരിയാവുകയും ശരിയാവാതിരിക്കുകയും ചെയ്യുന്നതിന്റെ മാനദണ്ഡം അതാണ്. അവിടെ അവരുണ്ടോ എന്ന് അർഹനാണോ എന്ന് നോക്കണം. അർഹരാണെങ്കിൽ ഓക്കെ, അല്ലെങ്കിൽ അത് പിന്നീട് മാറ്റേണ്ടി വരും, മറ്റൊരു രീതിയിൽ മറ്റൊരാൾക്ക് കൊടുത്തുകൊണ്ട് അത് വീട്ടേണ്ടി വരും. ഇതൊക്കെ അറിഞ്ഞും പഠിച്ചും കാര്യങ്ങൾ മനസ്സിലാക്കിയാവണം ഈ നിർബന്ധ കർമ്മം നമ്മൾ ചെയ്യേണ്ടത്. മറ്റുള്ളവരെ ചോദിച്ച് മനസ്സിലാക്കി ഈ വിഷയം നിർബന്ധമായതുകൊണ്ട് തന്നെ അത് പരിപൂർണമാകണം, അതിന്റെ യാഥാർത്ഥ്യം അത് ഹക്കായി വീടണം. അപ്പോഴേ നമ്മുടെ ബാധ തീരുകയുള്ളൂ. അതിന് പറ്റുന്ന രീതിയിൽ കേട്ടും കണ്ടും ചോദിച്ചും മനസ്സിലാക്കി ഇങ്ങനെയുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്യുക. സർവശക്തനായ അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. അല്ലാഹുമ്മ റബ്ബി സിദ്നാ ഇൽമൻ നാഫിഅ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.